കുരിശിൻ്റെ വഴി പതിനൊന്നാം സ്ഥലം കുരിശിൽ കീടത്തിയിടുന്നു നാഥൻ്റെ കൈകാൽ തറച്ചിടുന്നു മർത്യേനു രക്ഷ നൽകാ എത്തിയ ദിവ്യമാം കൈകാലുകൾ കനിവ ഒറ്റ വൈരികൾ ചേർന്നു തുളച്ചൻ്റെ കൈകളും കാലുകളും പെരുകുന്നു വേദന ഉരുകുന്നു ചേതന നിലയറ്റ നീർക്കയം മരണം പരത്തിയോരിരുളിൽ ഇരുളിൽ കുടുങ്ങിഞ്ഞ യമെന്നെ ഒന്നായി വിഴുങ്ങി പതിനൊന്നാം സ്ഥലം ഈശോമിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നു ഈശോമിശിഹായെ ഞങ്ങളങ്ങെ കുമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും അവർ ആണി ആണിത്തറയ്ക്കുന്നു ആണിപ്പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടുന്നു ഉഗ്രമായ വേദന മനുഷ്യന് സങ്കൽപ്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പീഡകൾ എങ്കിലും അവിടുത്തെ അതരങ്ങളിൽ പരാതിയില്ല കണ്ണുകളിൽ നൈരാശ്യവുമില്ല പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിൻ്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങയെ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദ്വേഷിച്ചു യജമാനനേക്കാൾ വലിയ വൃത്തനില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങളറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറയ്ക്കുവാനും ലോകത്തിന് മരിച്ച് അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൻ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധത മാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ അടുത്തത് പന്ത്രണ്ടാം സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവരും പതിനൊന്നാം സ്ഥലം ലൈക്ക് ചെയ്യണേ ഓക്കേ താങ്ക് യു ബായ്